Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
Pulsar സുനിക്ക് മാലയിട്ട് കൊടുക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ 7.5 വർഷമായിട്ട് വിചാരണ തടവുകാരനായിട്ട് അയാൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് പോലും നമ്മൾ പൊതുജനത്തിന് ഇതുവരെ ബോധ്യം വന്നിട്ടില്ല. കാരണം അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ അടിയന്തരമായിട്ട് ശിക്ഷിച്ച് തൂക്കിക്കൊല്ലാനാണെങ്കിൽ തൂക്കിക്കൊല്ലുക, അല്ലെങ്കിൽ ജീവപര്യന്തമാണ് അങ്ങനെ ശിക്ഷിച്ചിടണം. പക്ഷേ ഒരു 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 ആരോപണത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ 7.5 വർഷം സബ് ജയിലിലാണ് ഇട്ടിരിക്കുന്നത്, സെൻട്രൽ ജയിലല്ല. അപ്പോൾ സബ് ജയിലെന്ന് പറഞ്ഞാൽ റിമാൻഡ് പ്രതികളെയാണ് ഇടുന്നത്, റിമാൻഡ് പ്രതിയായിട്ട് കഴിയുകയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് സ്ത്രീകളെ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കുറ്റം ചെയ്തിട്ട് അവരെ പുറത്തു വിടുന്നുണ്ട്. ജാമ്യം കിട്ടി. നമ്മുടെ കഷായം ഗ്രീഷ്മ ഷാരോണിനെ പ്രണയം നടിച്ച് വളരെ നിഷ്ഠൂരമായിട്ട് കൊന്നിട്ട് ആ പെൺകുട്ടിക്ക് എത്ര ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു? അവളെ കുറ്റവിമുക്തയാക്കിയതുപോലെയാണ് പുറത്തിറക്കി വിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പുരുഷനൊരു നീതിയും സ്ത്രീക്കൊരു നീതിയും ഇവിടെ വരാൻ പാടില്ല. തുല്യനീതി നടപ്പിലാക്കണം. അത് ആണായതുകൊണ്ട് അയാളെ 7ഉം 8ഉം 10ഉം വർഷം ഇങ്ങനെ ജയിലിൽ അങ്ങ് അനന്തമായിട്ട് ഇട്ടിരിക്കാമെന്ന് പറയുന്നത് ശരിയല്ല. അല്ലെങ്കിൽ ആ കേസ് തീർക്കണം. കേസ് തീർക്കാൻ ഇവിടെ തയ്യാറായിട്ടില്ല ഇതേവരെ. അപ്പോൾ ഇനിയും അനന്തമായിട്ട് എത്രയോ വർഷം നീണ്ടുപോകും. ഇതിപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ കീഴ്ക്കോടതിയിൽ നിന്നോ ഹൈക്കോടതിയിൽ നിന്നോ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തിട്ടില്ല. അടിയന്തരമായിട്ട് അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കണമെന്ന് അഡ്വക്കേറ്റ് ജാമ്യ ഹർജി മൂവ് ചെയ്തപ്പോൾ അദ്ദേഹം 25,000 രൂപയാണ് ഫൈൻ അടിച്ചത്. അത് സുപ്രീം കോടതിയാണ് അത് ക്യാൻസൽ ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ കേരള ഹൈക്കോടതി, ഹൈക്കോടതി എന്നല്ല കീഴ്ക്കോടതിയായിട്ട് ഏത് കോടതിയും ആയിക്കോട്ടെ, കേരളത്തിൽ ഒരു സ്ത്രീകൾക്ക് ഒരു നിയമം വച്ചിട്ടുണ്ട്. അവർ എത്ര വലിയ കുറ്റം ചെയ്താലും മിടുക്കിയാണെന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എത്രയോ കേസിൽ ഗ്രീഷ്മയൊക്കെ നല്ല മിടുക്കിയായിട്ടുള്ള പെൺകുട്ടി എന്നാണ് എന്താ SP പറഞ്ഞത്. ഇതുപോലെ തന്നെ ഇപ്പോൾ ഒരു കൊല്ലത്ത് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയൊരു കേസുണ്ട്. 2 സ്ത്രീകൾക്കും അമ്മയ്ക്കും മകൾക്കും ജാമ്യം കൊടുത്തു. എന്നാൽ എന്തുകൊണ്ട് ആ അച്ഛന് ജാമ്യം കൊടുത്തില്ല? അപ്പോൾ ഈ ഇരട്ടത്താപ്പ് നയമാണ് കാണിക്കുന്നത്. ആ പെൺകുട്ടിയും അമ്മയും പ്ലാൻ ചെയ്ത കേസാണ് ആ കൊല്ലത്തെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ ആ കുഞ്ഞും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സ്ത്രീകളെ വരെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഇനി പ്രസവിച്ച ഉടനെ എത്രയോ കുട്ടികളെ ഇപ്പം നമ്മൾ കാണുന്നുണ്ട്. ഈ എറണാകുളത്ത് തന്നെ ഫ്ലാറ്റിൻ്റെ മേളിൽ നിന്ന് കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ എത്രയോ കുഞ്ഞു മക്കളുണ്ട്. പ്രസവിച്ച ഉടനെ ജീവിതം എന്തെന്നറിയാത്ത ആ അമ്മമാരൊക്കെ ഇന്ന് എവിടെയാണ്? അവരൊക്കെ എല്ലാം ജാമ്യം കിട്ടി പുറത്താണ്. അപ്പോൾ എന്തുകൊണ്ട് pulsar suni ഇവിടെ ആരെങ്കിലും കൊന്നോ? ഒരാളെയും pulsar suni കൊന്നിട്ടില്ല.
pulsar suni ഒരു കുറ്റവാളിയാണ്, അതറിയില്ലേ? നിരവധി കേസുകളിലെ പ്രതിയൊക്കെയാണ്.
എന്നാൽ പിന്നെ കോടതി അയാളെ കുറ്റവാളിയാണെന്ന് ശിക്ഷിക്കണ്ടേ?
അങ്ങനെ ഒരാളെ പൂവിട്ട് പൂജിക്കുന്ന, പൂവിട്ട് കൊണ്ടുവരുന്നതിലൂടെ നിങ്ങൾ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്?
ഞാൻ ആദ്യകാലത്ത് pulsar suni അറസ്റ്റ് ചെയ്ത സമയത്ത് അയാളെ തെറി വിളിച്ച ആളാണ്. ലോകമണ്ടനാണ്, ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ അയാളെ ഒരുപാട് തെറി വിളിക്കുകയും വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. 7.5 വർഷം ഒന്ന് ജനത്തിനറിയണ്ടേ, നമുക്കറിയണ്ടേ അയാൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന്. കോടതിയാണ് തീരുമാനിക്കേണ്ടത് തെറ്റ് ചെയ്തോ ഇല്ലയോ, അയാൾ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളത്. പക്ഷേ ഇവിടെ നമുക്കറിയാൻ പറ്റുന്നില്ല. അത് ഇനിയെങ്കിലും അടിയന്തരമായിട്ട് കോടതികൾ അത് ആൺപെൺ വ്യത്യാസമില്ലാതെ, ലിംഗം വ്യത്യാസം നോക്കാതെ തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കണം. അയാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ആ പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറിയിട്ടുള്ള വേറെ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യട്ടെ.
പക്ഷെ അയാളെ കുറ്റവിമുക്തനായിട്ടില്ല. അങ്ങനെ ഒരാൾക്ക് പൂവിട്ട് നിങ്ങൾ സ്വീകരിക്കുക എന്ന് പറയുന്നത് തെറ്റല്ലേ?
ഞാൻ ചോദിക്കട്ടെ, 7.5 വർഷം എന്തിനാ അയാൾ കിടക്കുന്നത്?
7.5 വർഷം ലോകത്തേതെങ്കിലും ഒരാൾ അങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ രാജീവ് ഗാന്ധിയെ കൊന്നാ തനുവോ അങ്ങനെയുള്ള ടീം കിടന്നു കാണും. അല്ലാതെ ഒരു സാധാരണ ഒരു കേസുകൾ കൊലപാതകത്തെക്കാളും കുറ്റമാണോ അയാൾ ചെയ്തിരിക്കുന്നത്? ആരെങ്കിലും കൊന്നിട്ടുണ്ടോ? ഇനി പീഡനമെന്ന് പറയുന്നത് എന്ത് പീഡനമാണ് നമ്മൾ അറിഞ്ഞിട്ടില്ല. കാര്യം ഈ പറയുന്ന സ്ത്രീ എന്ന് പറയുന്നത് പിറ്റേ ദിവസം ജോലിക്ക് പോയ വർക്കിന് ഷൂട്ടിന് പോയ ആളാണ്. അവിടെ എന്താണിപ്പം നടന്നതെന്ന് നമുക്കറിയണ്ടേ? അത് ഒരു അതിജീവിതയാണ്, ശരി, സമ്മതിച്ചു, അംഗീകരിക്കുന്നു. പക്ഷേ ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് ജനത്തിനറിയണ്ടേ? അതാണ് ഞങ്ങളുടെ ചോദ്യം. ജനത്തിനെ അറിയിക്കുക, അത് കോടതി എത്രയും പെട്ടെന്ന് അറിയിക്കണം, അതിനൊരു നടപടി ഉണ്ടാവണം. അത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.